ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. എസ്ഥേർ പരിശിഷ്ടത്തിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കീശിന്റെ ഗോത്രം ബെന്യാമീൻ. മോർദെഖായിയുടെ പിതാവ് യായീർ. ശൂശാൻ രാജധാനിയിലെ നിവാസിയായ യഹൂദൻ മോർദെഖായി. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ അടിമകളാക്കി കൊണ്ടുവന്നതിലുണ്ടായിരുന്ന യഹൂദ രാജാവ് യുക്കനിയ. ദ്വാരപാലകരും രാജാവിന്റെ ഷണ്ഡന്മാരുമായവൻ ബഗദാൻ താറശ്. രാജാവ് വിവരങ്ങളെല്ലാം എഴുതിയ പുസ്തകം നളാഗമ പുസ്തകം. ഏഴ്. ഹാമാന്റെ പിതാവ് ആഗാഗ്യനായ ഹംദാദ്. മോർദെഖായിയെയും അവന്റെ ജാതിയെയും ഉപദ്രവിക്കാൻ തക്കം നോക്കി നടന്നവൻ ഹാമാൻ. എസ്ഥേർ പരിശിഷ്ടം ആരംഭിക്കുന്നത് എങ്ങനെ? അർത്ഥഹ്ശഷ്ടാ ചക്രവർത്തിയുടെ. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള ഭൂവിഭാഗത്തിനധിപനായവൻ അർത്ഥഹ്ശഷ്ടാ ചക്രവർത്തി. അടുത്തുവരുന്ന അത്യാപത്തിനെ ഓർത്ത് ഭയപരവശയായി കർത്താവിനോട് പ്രാർത്ഥിച്ചവൾ എസ്ഥേർ. രാജകീയ ഉടയാടകൾ ഊരി മാറ്റിവെച്ച് വിലാപവസ്ത്രം ധരിച്ചവൾ എസ്ഥേർ. പരിമള തൈലത്തിനു പകരം ശിരസിൽ ചാരവും പൂഴിയും വിതറിയവൾ എസ്ഥേർ. ഭൂതലത്തിൽ വലിയ ശബ്ദങ്ങളും മുഴക്കങ്ങളും ഇടിയൊച്ചകളും ഭൂകമ്പങ്ങളും സ്വപ്നത്തിൽ കണ്ടതാര്? മോർദെഖായി. അർത്ഥഹ്ശഷ്ടാ രാജാവിനെ നിഗ്രഹിക്കുവാൻ ഗൂഢാലോചന നടത്തിയത് ആരെല്ലാം? ബഗദാൻ, താറശ്. അർത്ഥഹ്ശഷ്ടാ രാജാവിനെ നിഗ്രഹിപ്പാൻ ഷണ്ഡന്മാർ ഗൂഢാലോചന നടത്തിയതിനെക്കുറിച്ച് രാജാവിന് അറിവ് കൊടുത്തത് ആര്? മോർദെഖായി. ഹാമാന്റെ കാൽപാദങ്ങൾ എന്തിനു വേണ്ടിയാണെങ്കിൽ മനസ്സോടെ മുത്തുവാൻ ഞാൻ തയ്യാർ ആണെന്നാണ് മോർദെഖായി പറയുന്നത്? ഇസ്രായേലിന്റെ രക്ഷയ്ക്കാണെങ്കിൽ. എസ്ഥേർ രാജ്ഞി അടുത്തു വരുവാനിരിക്കുന്ന അത്യാപത്തിനെ ഓർത്ത് പ്രാർത്ഥിച്ചപ്പോൾ രാജകീയ ഉടയാടകൾക്ക് പകരം ധരിച്ചത് എന്ത്? വിലാപ വസ്ത്രം. രാജസന്നിധിയിലേക്ക് ചെന്ന എസ്തേറിനെ കണ്ടപ്പോൾ രാജാവിന്റെ മനസ്സിലെ കോപം പ്രദർശിപ്പിച്ചത് എങ്ങനെ? കണ്ണുയർത്തി അവയിലെ ദേഷ്യഭാവം മൂലം.
എസ്ഥേർ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാജാവ് വല്ലാതെ സംഭ്രമിക്കുവാൻ കാരണം എന്ത്? അവൾ വീണ്ടും നിലം പതിച്ച് മരണാസന്നയായി. ഇന്ത്യ മുതൽ എത്യോപ്യ വരെ എത്ര പ്രവിശ്യകളാണ് അർത്ഥഹ്ശഷ്ടാ രാജാവിന് ഉണ്ടായിരുന്നത്? നൂറ്റി ഇരുപത്തി ഏഴ്. മനസ്സുകൊണ്ട് മക്കധോന്യനും ജാതി കൊണ്ട് അന്യനും എന്ന് അർത്ഥഹ്ശഷ്ടാ രാജാവ് വിശേഷിപ്പിച്ചത് ആരെ? ഹംദാദിനെ. അവന്റെ കഠിന പ്രവർത്തികൾ മൂലം നമ്മുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തി എന്ന് അർത്ഥഹ്ശഷ്ടാ രാജാവ് പറഞ്ഞത് ആരെക്കുറിച്ച്? ഹാമാനെക്കുറിച്ച്. ഏത് ദിവസമാണ് പെരുന്നാൾ പട്ടികയിൽ ഉൾപ്പെടുത്തി ആചരിക്കണമെന്ന് അർത്ഥഹ്ശഷ്ടാ രാജാവ് കൽപ്പിച്ചത്? ആദാർ മാസം പതിമൂന്നാം തീയതി. നന്ദി.